നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത റബീ ക്യാമ്പയിന്റെ ഭാഗമായി Tirurangadi മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഖുബാ സംഗമവും മേഖലയിലെ മഹല്ല് മദ്രസ സ്ഥാപന മാനേജ്മെന്റ് പ്രതിനിധികൾക്കുള്ള പഠന ക്യാമ്പും ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലിന് ചെമ്മാട് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേഖലയിലെ Tirurangadi, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലെയും മൂന്നിയൂർ, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തിലെയും എഴുപത്തിയെട്ട് മഹല്ലുകളിൽ നിന്നുള്ള കമ്മിറ്റി ഭാരവാഹി പ്രതിനിധികളും പൊതുജനങ്ങളും ഉൾപ്പെടെ ആയിരത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി ചെമ്മാട്, അബ്ദുസമദ് പൂക്കോട്ടൂർ, ആസിഫ് ദാരിമി പുളിക്കൽ, ഇസാഖ് ബാഖവി ചെമ്മാട് എന്നിവർ പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പ്രവാചക ശ്രേഷ്ഠരായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി mahal federation സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത റബി ക്യാമ്പയിൻ്റെ ഭാഗമായി Tirurangadi മേഖല എസ് എം എഫിൻ്റെ ആഭിമുഖ്യത്തിൽ വരുന്ന ഒമ്പത് അഞ്ച് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് ഖുബാ സംഗമം സംഘടിപ്പിക്കുകയാണ് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച്. മേഖലയിലെ Tirurangadi, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റികളിലെയും മൂന്നിയൂർ, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെയും എഴുപത്തിയെട്ട് മഹല്ലുകളിൽ നിന്നുള്ള മഹല്ല് മദ്രസ സ്ഥാപന മാനേജ്മെൻറ്റ് പ്രതിനിധികളും പൊതുജനങ്ങളും ഉൾക്കൊള്ളുന്ന ഏകദേശം ആയിരത്തോളം വരുന്ന ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പ്രസ്തുത പരിപാടിയിൽ എസ് എം എഫിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട എസ് എം എഫിൻ്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗവും കൂടിയായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് ഉസ്താദ് നദ്വി ഉസ്താദ് അവറുകളാണ് അധ്യക്ഷത വഹിക്കുന്നത്.
ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി, സംസ്ഥാന വർക്കിംഗ് ജനറൽ വർക്കിംഗ് സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, ബഹുമാനപ്പെട്ട ആസിഫ് ദാരിമി പുളിക്കൽ, ബഹുമാനപ്പെട്ട ഇസാഖ് ബാഖവി തുടങ്ങിയവർ സംസാരിക്കുന്നതുമാണ്.
പ്രമുഖ നേതാക്കളും പണ്ഡിതന്മാരും സംബന്ധിക്കുന്ന സംഗമത്തിൽ തിരുനബിയുടെ ജീവിതം, പ്രബോധനം, സന്ദേശം എന്നീ വിഷയങ്ങളും ദീനി പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നൂറ്റാണ്ട് പിന്നിടുന്ന കേരളീയ ഉലമ ഉമറ സംഘശക്തിയുടെ കരുതൽ എന്നീ വിഷയവും ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എസ് എം എഫ് tirurangadi മേഖലാ വർക്കിംഗ് പ്രസിഡന്റ് പി ഇസാഖ് ബാഖവി ചെമ്മാട്, മേഖലാ സെക്രട്ടറി ഉള്ളാട്ട് ഇബ്രാഹിം ഹാജി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഹംസ ഹാജി മൂന്നിയൂർ, Tirurangadi municipal S M F vice president C P Ismail Haji, Darulhuda Tirurangadi municipal welfare committee coordinator Isu Ismail Ullattu എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെയും വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.